തിരുവനന്തപുരം കോർപ്പറേഷനിൽ B J P അധികാരത്തിലേറിയാൽ അഴിമതിരഹിത ഭരണം ഗ്യാരണ്ടിയെന്ന് സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ. എൻ ഡി എയുടെ നൂറ്റിയൊന്ന് സ്ഥാനാർത്ഥികളെ പരിചയപ്പെടുത്തിയുള്ള വികസിത അനന്തപുരി പ്രഖ്യാപന സംഗമം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
ആദ്യത്തെ നാൽപ്പത്തഞ്ച് വർഷം തിരുവനന്തപുരത്തിനെ രാജ്യത്തിൽ നമ്പർ വൺ നഗരമാക്കാൻ അഞ്ചു കൊല്ലത്തിന്റെ ബ്ലൂ പ്രിന്റ് ഞങ്ങൾ ഇവിടെ മുമ്പോട്ട് ജനങ്ങളുടെ മുമ്പോട്ട് വെക്കും. നരേന്ദ്രമോദിജി നമ്മുടെ പ്രധാനമന്ത്രി വന്ന് ആ ആ ബ്ലൂ പ്രിന്റ് മുമ്പോട്ട് വെക്കും. ഞങ്ങൾ ഉറപ്പ്, എല്ലാ കൊല്ലം ഞങ്ങൾ ഒരു റിപ്പോർട്ട് കാർഡ് ജനങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കും. ഈ കൊല്ലം ഞങ്ങൾ എന്ത് ചെയ്തു അത് ഞങ്ങളുടെ മുമ്പിൽ മുമ്പിൽ വെച്ച് അടുത്ത കൊല്ലം എന്ത് ചെയ്യാൻ പോകുന്നു, അഞ്ചു കൊല്ലം ഞങ്ങൾ അത് ചെയ്യും. ഓരോരോ നയാ പൈസ ബഡ്ജറ്റിൽ ഓരോരോ നയാ പൈസ ഓരോരോ രൂപത്തിലെ കണക്ക് എല്ലാ കൊല്ലം ജനങ്ങളുടെ മുമ്പിൽ ഞങ്ങൾ അവതരിപ്പിക്കും. അഴിമതി രഹിത ഭരണം ഞങ്ങളുടെ ഗ്യാരണ്ടിയാണ്, ഞങ്ങളുടെ ഉറപ്പാണ്. എ ഐയും ഡിജിറ്റൽ ടെക്നോളജി ഉപയോഗിച്ചിട്ട് ഈ അഴിമതി ഇവിടെ ഉണ്ടാവില്ല. ഭരണത്തിൽ അഴിമതി ഞങ്ങൾ സീറോ പെർസെന്റ് ആക്കും.
പത്ത് കൊല്ലം ഭരിച്ച സി പി ഐ എം ജനങ്ങൾക്ക് വേണ്ടി ഒന്നും ചെയ്തിട്ടില്ലെന്നും Rajeev Chandrasekhar ആരോപിച്ചു.
എല്ലാ വാർഡിലും ഒരു C S C centre, എല്ലാ വാർഡിലും ഒരു പ്രൈമറി ഹെൽത്ത് സെന്റർ, നല്ല മോഡേൺ ആധുനികമായ പ്രൈമറി.
ധൂർത്തും അഴിമതിയും നിറഞ്ഞ സി പി എമ്മിന്റെ ഭരണം അവസാനിപ്പിക്കണമെന്നും തിരുവനന്തപുരം കോർപ്പറേഷനിലെ എൻ ഡി എ സ്ഥാനാർത്ഥി ആർ ശ്രീലേഖ പറഞ്ഞു.
ഇവിടുത്തെ ജനങ്ങൾക്ക് വേണ്ടത് വളരെ നിസ്സാരമായിട്ടുള്ള കാര്യങ്ങളാണ്. പൊട്ടിപ്പൊളിഞ്ഞ റോഡ് സമയബന്ധിതമായി നന്നാക്കി കൊടുക്കുക, അവരുടെ പൊട്ടിയ പൈപ്പ് ഒന്ന് നന്നാക്കി കൊടുക്കുക, കുറച്ച് ചെറിയ ചെറിയ കാര്യങ്ങളാണ്. ഇത് ചെയ്യാനായി ഇപ്പോൾ ഭരിക്കുന്ന എൽ ഡി എഫ് കോർപ്പറേഷന് പറ്റുന്നില്ല. അവർ മാസങ്ങളെടുക്കുന്നു, വർഷങ്ങളെടുക്കുന്നു, പ്രശ്നം വീണ്ടും വീണ്ടും ഗുരുതരമാകുന്നു. എന്നാൽ ത്വരിതഗതിയിൽ ടെക്നോളജി ഉപയോഗിച്ചുകൊണ്ട് നമ്മളിത് പരിഹരിച്ചാൽ പ്രശ്നങ്ങളില്ലാത്ത ഒരു സാഹചര്യം വന്നു ചേരും. ഒരു ഒരു മാസം അല്ലെങ്കിൽ രണ്ട് മാസം കൊണ്ട് നമ്മളുടെ കഴിവ് നമുക്ക് കാണിച്ചു കൊടുക്കാൻ സാധിക്കും. പ്രശ്നങ്ങളില്ലാത്ത ഒരു ജനത്തിന് തീർച്ചയായും പരാതികൾ ഉണ്ടാകാതെ ഇരിക്കുകയും നമ്മളുടെ കൂടെ വികസന പ്രക്രിയയിൽ പങ്കാളിയാവുകയും ചെയ്യും.
തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിയുടെ തരംഗമാണ് വരാൻ പോകുന്നതെന്നും ശ്രീലേഖ അഭിപ്രായപ്പെട്ടു.